CPMന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന് മധുരയിൽ ഇന്ന് തുടക്കമാകുകയാണ്. മുതിർന്ന നേതാവ് ബിമൻ ബസു പതാക ഉയർത്തും. പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. CPI, CPM ML, RSP, Forward Bloc ദേശീയ ജനറൽ സെക്രട്ടറിമാർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. കേരളത്തിൽ നിന്നും 175 പ്രതിനിധികളടക്കം 600-ഓളം പേരാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. രാഷ്ട്രീയ പ്രമേയം പ്രകാശ് കാരാട്ട് അവതരിപ്പിക്കും. മുതിർന്ന PB അംഗം BV രാഘവലു സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിക്കും. സംഘടനാ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം വിവിധ ന്യൂസ് ചാനലുകൾ പുറത്തുവിട്ടു. PB അംഗങ്ങൾക്കുമേൽ നിയന്ത്രണം നിഷ്കർഷിക്കുന്ന ഈ റിപ്പോർട്ടിൽ PB അംഗങ്ങളുടെ പ്രവർത്തനം ഓരോ വർഷവും വിലയിരുത്തുമെന്നും വ്യക്തമാക്കുന്നു. പാർട്ടി കോൺഗ്രസ് ഉയർത്തുന്ന ദൗത്യങ്ങൾ PB അംഗങ്ങൾ നടപ്പാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും CPM സംഘടനാ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. അതേസമയം പാർട്ടി വൻ തകർച്ചയിലേക്ക് നീങ്ങുകയാണ് എന്ന സൂചനയും ഈ സംഘടനാ റിപ്പോർട്ട് നൽകുന്നു. വർദ്ധിച്ചു വരുന്ന പാർലമെന്ററി വ്യാമോഹം പാർട്ടി അംഗങ്ങളെയും നേതാക്കളെയും വിഭാഗീയതയിലേക്കും അഴിമതിയിലേക്കും നയിക്കുന്നു. പാർട്ടിയിലേക്ക് യുവാക്കൾ വരുന്നില്ല എന്നും സംഘടനാ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. സോഷ്യലിസം പ്രചരിപ്പിക്കാൻ പാർട്ടിക്ക് കഴിയുന്നില്ലെന്ന് തുറന്ന് വിമർശിക്കുന്ന ഈ റിപ്പോർട്ടിൽ നഗരങ്ങളിൽ പാർപ്പിട മേഖലകളിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്നും നിർദ്ദേശമുണ്ട്. പല സംസ്ഥാന ഘടകങ്ങളും കണക്ക് കൃത്യമായി രേഖപ്പെടുത്തുന്നില്ല എന്നും പ്രായപരിധി കാരണം പിരിയുന്നവർക്ക് ചില സംസ്ഥാനങ്ങൾ ചുമതലകളും നൽകുന്നില്ലെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. കേരളത്തെ പുകഴ്ത്തുന്ന സംഘടനാ റിപ്പോർട്ടിലാവട്ടെ പ്രായപരിധിയിൽ ഇളവിന് നിർദ്ദേശം നൽകുന്നുമില്ല. ആശാപ്രവർത്തകർക്കിടയിൽ പാർട്ടിക്ക് സ്വാധീനം കുറവുണ്ടെന്നും സംഘടനാ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ഇവർക്കായി തൊഴിലാളി യൂണിയനുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും പാർട്ടിയെ എതിർക്കുന്നവരുമായി ആശാവർക്കർമാർ ചേർന്ന് നിൽക്കുകയാണ്. പാർട്ടിക്ക് ശക്തിയുള്ള സംസ്ഥാനങ്ങളിൽ പോലും ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ടെന്ന് സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നു. ആശാവർക്കർമാരെ പാർട്ടിയോട് അടുപ്പിക്കാൻ കേരളത്തിൽ ഉൾപ്പെടെ ഒരു ശ്രമവും നടക്കുന്നില്ല. കർണാടക, ആന്ധ്ര സംസ്ഥാനങ്ങളാണ് ആത്മാർത്ഥമായ ശ്രമങ്ങൾ നടത്തിയത്. ആശാവർക്കർമാർ, അംഗനവാടി ജീവനക്കാർ അടക്കമുള്ളവരെ സംഘടിപ്പിക്കുന്നത് പാർട്ടിക്ക് മുതൽക്കൂട്ടാകുമെന്നും സംഘടനാ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു.